ചെങ്ങായിമാരെ, അങ്ങനെ വല വീശാനുള്ള പരിപാടിയായിട്ട് പോവാണ് നമ്മൾ. വല വീശാനായിട്ട് ബീച്ചിലേക്ക് പോവാണ്. ഹാർബറിലാണ് വല വീശാൻ ഉദ്ദേശിച്ച് വന്നത്. അങ്ങനെ ബീച്ചിലുള്ള കാഴ്ചകളാണിതൊക്കെ. ബീച്ചിൽ കുറേ ആളുകൾ കാണാനായിട്ടും നടക്കാനായിട്ടും ഒക്കെ ഇവിടെ എത്തിയിട്ടുണ്ട്. വൈകുന്നേരമാണ് ഞങ്ങൾ വല വീശാൻ വേണ്ടിയിട്ട് ഇവിടെ എത്തിയത്. കുറേ ആളുകൾ സൂര്യാസ്തമയം കാണാനും എല്ലാം ഇവിടെ എത്തിയിട്ടുണ്ട്. അങ്ങനെ ബോട്ടിൻ്റെ അടുത്താണ് ഞങ്ങൾ വല വീശാൻ പോകുന്നത്. കുറേ ബോട്ടുകൾ നിർത്തിയിട്ടുണ്ട് ഇവിടെ. ബോട്ടും തോണിയുമായിട്ട് കുറേ ഉണ്ട്. മീൻപിടുത്ത തോണികളും ബോട്ടുകളും ഒക്കെയാണ് ഇത്. അങ്ങനെ ഞങ്ങൾ വണ്ടി ഇവിടെ സൈഡാക്കി വെച്ചിട്ട് വേണം വല വീശാനുള്ള സ്പോട്ടിലേക്ക് നടക്കാൻ. വേലി ഇറക്കമാണ് ഇപ്പോൾ. നന്നായിട്ട് വെള്ളം ഇറങ്ങിപ്പോയി നാലടിയോളം.
ആ ജീവള്ളാണല്ലോടാ, ഇല്ലല്ലേ?
ഇത് മഡ് ക്രാബാണ്. ഇത് ചത്തുപോയിട്ടുണ്ടെന്ന് തോന്നുന്നു. അത്യാവശ്യം വില വരുന്ന ഞണ്ടാണിത്. കിലോയ്ക്ക് ആയിരം രണ്ടായിരം വില ഇതിന് വരുന്നുണ്ട്. എന്തോ സംഭവിച്ചു, അത് ചത്തുപോയിട്ടുണ്ട്. ഇവിടെയാണ് ഞങ്ങൾ വല വീശാൻ ഉദ്ദേശിച്ച സ്ഥലം. ഇവിടെ ഞണ്ടുകളും എരുന്തും മീനും എല്ലാം കിട്ടുന്ന സ്ഥലമാണിത്. കുറേ ആളുകൾ സൂര്യാസ്തമയം കാണാൻ അവിടേക്ക് നടക്കുന്നുണ്ട്. ഹാർബറിൻ്റെ എൻഡിലേക്കാണ് അവർ പോകുന്നത്. ഇതാണ് ചിപ്പി, മുരു എന്നൊക്കെ പേരുള്ള സാധനമാണിത്. ഇത് കടുക്കയേക്കാളും ടേസ്റ്റാണ്. കടുക്കയേക്കാളും വില വരുന്ന ഒരു സമുദ്ര ജീവിയാണിത്. നന്നായിട്ട് എരുന്തും കിട്ടുന്ന സ്ഥലമാണ് ഇവിടെ. വെള്ളമിറങ്ങിയതിനാൽ ചളി കുറച്ച് നീക്കിക്കഴിഞ്ഞാൽ അതിനുള്ളിലെല്ലാം എരുന്തുണ്ട്. അങ്ങനെ എരുന്ത് ദാ ഇതാണ് എരുന്തുകൾ. കുറച്ച് എരുന്ത് പെറുക്കി നോക്കാമെന്ന് കരുതി അങ്ങനെ നീക്കി നോക്കുകയാണ്. വീഡിയോയിൽ കാണാനും എല്ലാം എരുന്തിനെ ഞാൻ എടുത്തു നോക്കുന്നുണ്ട്. ഇത് കഴുകിയിട്ട് കാണിച്ചു തരാം എങ്ങനെയാണ് എരുന്ത് ഇവിടുത്തേതെന്ന്. ചളിയായതിനാൽ എരുന്തിൻ്റെ കളറൊന്നും കാണുന്നില്ല. കുറച്ചെണ്ണം എടുത്ത് കഴുകിയിട്ട് കാണിക്കാം.
ഇവിടെ തന്നെ.
ചെറിയ തിരമാലയുണ്ട് ഹാർബറിൻ്റെ ഉള്ളിൽ. അവിടെ പോയിട്ട് എരുന്തൊന്ന് കഴുകിയിട്ട് കാണിച്ചു തരാം എങ്ങനെയാണ് എരുന്തുള്ളത്. ഇത് കറി വെക്കാനൊക്കെ ആയിട്ട് ഇവിടെ നിന്ന് കുറേ ആളുകൾ പെറുക്കി പോകുന്നുണ്ട് ഇത്തരം എരുന്തുകളെ.
ഇത് വിൽപ്പനയ്ക്ക് ആയിട്ടും ഇവിടെ കുറേ ആളുകൾ പെറുക്കുന്നുണ്ട്. ഇതാണ് എരുന്തുകൾ. ഇങ്ങനെയാണ് ഇവിടുത്തെ എരുന്തിൻ്റെ ഭംഗിയുള്ളത്.
ഇത് കാഴ്ചകളാണ്.
മഞ്ഞ കളറാണ്. ഇനി ഞാൻ വീശാൻ വേണ്ടിയിട്ട് വലയെടുത്ത് വീശാൻ പോവാണ്.
അങ്ങനെ വല റെഡിയാക്കിയാണ്, വല വീശാൻ പോവാണ്. ചീഞ്ഞ മത്തി കുടുങ്ങിയത് മേ വല നല്ല കൈ കണ്ടില്ലേ?
ഉം.
ആ പത്ത് മത്തി
ഒരു ചെള്ളിയാ.
ചെള്ളിയുണ്ട്. ചെള്ളി നല്ല ചാട്ട. നമ്മളെ ചെറിയ കണ്ടോന്ന് വീതമെല്ലാം കിട്ടും.
ആ
ഇത് ചോപ്പ് കണ്ണില്ലേ?
ആ ചുവപ്പ് നമ്മളവിടെ ഇടണേ നെറ്റ നെത്തലിൻ്റെ
ഇതല്ലേ അവിടെ എന്തെങ്കിലും അതാ തലക്കരി ആടെ മത്തിയില്ല, ആടെ വീത് കഴിഞ്ഞാ ഏ
ഇങ്ങോട്ട് പോ. ഉം.
കിട്ടുന്നുണ്ടോ? നേരെ ആ ക്യാമറ നോക്കിട്ടോ.
ആ
ക്യാമറ വർക്കിങ് വേറെ വയ്ക്കണ്ട.
റെഡിയാ.
മത്തി ചാടി ചാടി ചാടി. എന്ത് ജീവള്ള,
ഉം.
ഇത് ജീവള്ള മീൻ കിട്ടി. ഇതെന്ത് മീനാ? ഇതാണ് ആദ്യത്തെ മീൻ വീശിയിട്ട് കിട്ടിയത്. ഇതൊക്കെ ചെള്ളിയാ കിട്ടിയത്.
ഓഫാക്കട്ടെ? ഏ
ആ കറക്റ്റ് ഉണ്ട്.
റെഡിയാ.
ഇതാണ് ഗൈസ് കൂന്തൽ. കൂന്തലിനെ കിട്ടി. നല്ല അടിപൊളി കൂന്തലാണ്. കവറിലിതാ. എത്ര ചെള്ളി ചാടി പോയിരിക്കുന്നു.
ആ ചെള്ളിയല്ലേ മുന്നിലുള്ളത്?
ആ ചെല്ലുണ്ട് വാ.
ആ അതിൻ്റെ മുന്നിലുള്ളത്.
ഇതാ ചെല്ലി ചെല്ലി
ആ അങ്ങനെ ഇട്ടോ, ലാസ്റ്റാണ് കഴുകാൻ.
ഇതിലിട്ടോ. മാന്തണ്ടായിട്ടോ.
മാന്താണേ.
ഓന്റെ വലട്ടാ മാന്തണ്ടാവേ വെച്ചാലേ. ചെള്ളിയിലൊക്കെ ഉണ്ട്. കയ്യിനെ ചാടി പോയി.
അതിലെ കട്ടളഞ്ഞ്
ഏ
ലാസ്റ്റ് നമ്മളാണ് കഴുകുക.
പോരാ.
ആ എറിഞ്ഞ് കടുക്കൊക്കെ ഉണ്ടാവും.
ഇതിലിട്ടോ.
ഉം.
ആ വോയിസ് റെക്കോർഡിംഗ് ആണ്. നല്ല വലിപ്പമുള്ള ചെള്ളിയാ.
ഉം.
ആകെ പിടുത്തം വിട്ട മീൻ പിടുത്താണ് ഗൈസ്. ഏ ചെമ്മീൻ ഇതാ കളിക്കുന്നത്. ഇതാ ചെമ്മീൻ. ക്യാമറ ക്യാമറ നോക്കിട്ടോ. പിടുത്തം വിട്ടില്ല. എന്നാലും കുറച്ച് മീൻ കിട്ടും.
എടുക്കാരേക്കാ.
ആ.
അല്ല ചെങ്ങന്മാരെ, നമ്മളിതാ ഇന്നലെ വല വീശാൻ പോയി. ഈ വല കൊണ്ടാണ് വീശാൻ പോയത്. കിട്ടിയ മീൻ ഇതാണ്. കൂന്തൽ കുറച്ച് വലിപ്പമുള്ള ഒന്ന് കിട്ടി. പിന്നെ ഇതാ കുറച്ച് ചെറിയ കൂന്തലുകളാണ് കിട്ടിയത്. പിന്നെ കുറച്ച് മാന്തക്കുട്ടികളും കിട്ടീന്. ഇതാണ് മാന്തക്കുട്ടികൾ. പിന്നെ ചെറിയതാ മീനുകൾ കിട്ടി. പിന്നെ കിട്ടിയത് ഇതാ കുറച്ച് ചെമ്മീനാണ് കിട്ടിയത്. അങ്ങനെ ഇത്ര മീനാണ് ഇന്നലെ വല വീശിയിട്ട് കിട്ടിയത്. കൂന്തലിൻ്റെ കുറച്ച് മക്കളാണ് കുടുങ്ങിയത്, ബാക്കിയുള്ളതെല്ലാം ഇതൊക്കെയാണ് കൂന്തൽ മക്കൾ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഇത്ര മീനുകളാണ് കിട്ടിയത്.